ചാലിച്ച ചന്ദനത്തിൽ ചന്തമേഴും ചേലല്ല പെണ്ണേ നീ, കരിമഷി കണ്ണഴകെ നിന്നെ കണ്ട.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യത്യസ്തമായ കഴിവുകളുള്ള കലാകാരന്മാരെ തേടിയുള്ള ഈ യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന പാലക്കാട് ജില്ലയിലെ പുലാപ്പറ്റ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നല്ലൊരു കഴിവുള്ളൊരു കൂട്ടുകാരനുണ്ട്, നമ്മുടെ സുഹൃത്ത് നിതീഷ് എന്നാണ് പേര്. കൊച്ചുമിടുക്കനാണ്, കൊച്ചു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ കഴിവുകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല, നമുക്ക് നേരിട്ട് കണ്ടു മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നിതീഷിനെ കാണാൻ പോകാട്ടോ. ബാ നിതീഷേ, മോനെ ഒന്ന് വേടാ, നിന്നെ തേടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബാ, ഇതാണ് ഞാൻ പറഞ്ഞ നിതീഷ്. ഇവന്റെ കഴിവുകൾ എന്താണെന്ന് വെച്ചാല് വേണ്ട പറയണ്ട, നമുക്ക് നീ കാണിച്ചു കൊടുക്കോ നമ്മുടെ പ്രേക്ഷകർക്ക് നിന്റെ കഴിവ് എന്താണെന്ന് കാണിച്ചു കൊടുക്കണം.
കാണിച്ചു. ചാലിച്ച ചന്ദനത്തിൽ ചന്തമേഴും ചേലല്ല പെണ്ണേ നീ, കരിമഷി കണ്ണഴകെ നിന്നെ കണ്ടാൽ വാരിപ്പുണരുമെടി. ചാലിച്ച ചന്ദനത്തിൽ ചന്തമേഴും ചേലല്ല പെണ്ണേ നീ, കരിമഷി കണ്ണഴകെ നിന്നെ കണ്ടാൽ വാരിപ്പുണരുമെടി. പട്ടുചേലയെടുത്തു കെട്ടി കണ്ണാടി നോക്കി നീ നിന്നാലേ, അഴകൊത്ത പെണ്ണൊരുത്തി നിന്നെ കണ്ടാൽ ആരൊന്ന് നോക്കിപ്പോകും. പട്ടുചേലയെടുത്തു കെട്ടി കണ്ണാടി നോക്കി നീ നിന്നാലേ, അഴകൊത്ത പെണ്ണൊരുത്തി നിന്നെ കണ്ടാൽ ആരൊന്ന് നോക്കിപ്പോകും. മുല്ലപ്പൂ ചൂടി വരും നിൻ കാർക്കുന്നൽ കണ്ണാലേ, എന്തൊരഴകാടിയേ നിൻ ചന്തമേറും അഴക്. മുല്ലപ്പൂ ചൂടി വരും നിൻ കാർക്കുന്നൽ കണ്ണാലേ, എന്തൊരഴകാടിയേ നിൻ ചന്തമേറും അഴക്.
ഓക്കെ, അടിപൊളി കേട്ടോ, എന്താ ഫീല്.
Thanks.
അപ്പോ നിതീഷ് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ
ഇതൊക്കെ രക്തത്തിൽ ഉള്ള സംഭവമാണ് അല്ലേ?
ഇവിടെ നരമ്പൂലാപ്പറ്റ സാർ അവരൊക്കെ അങ്ങനെ പാടും.
ആ ആ
അതിന്റെ ചെറുത് ഇങ്ങനെ പാടി പഠിച്ചതാണ്.
ചെറുപ്പത്തിൽ പാടി പഠിച്ചതാണ് അല്ലേ? വീട്ടില് വേറെ ആരെങ്കിലും പാടുമോ?
പഠിച്ചാണ്. വീട്ടില് അമ്മ ചെറുതായിട്ട് പാടും, പക്ഷെ വലിയ സ്റ്റേജും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല അമ്മയ്ക്ക് പാടാനൊന്നും.
ഇല്ല അല്ലേ? അപ്പോ മോൻ സ്റ്റേജിലൊക്കെ പാടലുണ്ടോ?
സ്റ്റേജ് പ്രോഗ്രാം ഞാൻ മണ്ണാർക്കാട്, ഒലിവ് മണ്ണാർക്കാട് പറഞ്ഞ ടീമിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടീമില് ഉണ്ട് അല്ലേ? അപ്പൊ സ്വന്തം ഏറ്റവും കൂടുതൽ പാടുന്ന പാട്ടുകൾ ഏതാണ്?
ഞാൻ അധികം നാടൻ പാട്ട്, ദൈവപ്പാട്ട് അങ്ങനത്തെ ഒക്കെ പാടുക.
ഭക്തിപ്പാട്ട്, നാടൻ പാട്ടുമാണ് ഏറ്റവും.
അങ്ങനത്തെയാണ് പാടുക.
നാടൻ പാട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരാ മോനെ?
എനിക്ക് നാടൻ പാട്ടിൽ ഇപ്പോൾ നിഴലിൽ വർക്ക് ചെയ്യണ പ്രശാന്തേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് പ്രശാന്തേട്ടൻ.
ആ അതെ,
ആ ഏട്ടൻ്റെ പാട്ടുകളാണ് അധികം ഞാൻ ട്രൈ ചെയ്യുക.
പുള്ളിന്റെ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്
ആടിപ്പൂമുടി ആടുംകാവിൽ പറഞ്ഞൊരു പാട്ടുണ്ട്.
അത് ഭക്തിപ്പാട്ടാണോ?
ഭക്തിപ്പാട്ടല്ല, ദൈവത്തിൻ്റെതായ തെയ്യത്തിന്റെ പാട്ടാണ്.
അതെ അല്ലേ? അത് ഒരു രണ്ടുപേരും മൂളാൻ പറ്റുമോ?
ഓ,
ഒന്ന് പാടുന്നു.
ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, തേരുറയണ് നേരുണരണ് കാവിലമ്മയുണരേ, ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, വട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ. ആ ഞാനിപ്പോ AC മെക്കാനിക്കാണ്.
മോനിപ്പോ എന്താ ചെയ്യുന്നത്? ആ ആ
ഞാൻ ITI പഠിച്ചു 2 കൊല്ലം കഴിഞ്ഞ് ഇപ്പൊ AC mechanic ഫീൽഡിൽ ഇറങ്ങിയിട്ട് 1.5 കൊല്ലമായി.
അതെ, ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നപ്പോ?
ഞാൻ മലപ്പുറം കോട്ടക്കൽ.
മലപ്പുറം കോട്ടക്കല്ലാണ് അല്ലേ?
ആ ആ വർക്ക് കുഴപ്പമൊന്നുമില്ല.
വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പോൾ അൺസീസണാണ്, മഴക്കാലം കൊണ്ട് കുഴപ്പമില്ല.
ആ, മഴക്കാലം ആയതുകൊണ്ട് AC ഒന്നും ആരും യൂസ് ചെയ്യില്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല, AC ചെയ്യുന്നില്ല.
ചൂട് കാലത്താണ് യൂസ് ചെയ്യുക അല്ലേ?
അപ്പോൾ ആ
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ട്?
വീട്ടിലമ്മ, അച്ഛൻ, അനിയൻ, അച്ചച്ചൻ, പിന്നെ താഴത്ത് കുട്ടിയച്ഛൻ, മേമ, കുട്ടികൾ.
ആ, അനി ആ ആ ഒക്കെ എല്ലാവരും അടുത്തടുത്ത് തന്നെ ഉണ്ട് അല്ലേ?
ആ അടുത്ത് ഞങ്ങൾ മുറ്റത്ത് തന്നെ ആൾക്കാരെല്ലാവരും.
ആ, എല്ലാവരും ആണ്.
ആ
അതുകൊണ്ട് എല്ലാത്തിനും ആൾക്കാർ സപ്പോർട്ട്, വീട്ടുകാരെ സപ്പോർട്ട്, നാട്ടുകാരെ സപ്പോർട്ടൊക്കെ എങ്ങനെ?
സപ്പോർട്ട് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അവരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല സപ്പോർട്ടാണ്. സിനിമയിലൊക്കെ പാടാൻ വിളിച്ചാൽ പോകാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട് എനിക്ക് ഷോർട്ട് ഫിലിമിനൊക്കെ പാടണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ആ കിട്ടിയ
ആഗ്രഹമുണ്ട് അല്ലേ? അപ്പോ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരായാലും മോന്റെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ?
ആ ആ
മണിച്ചേട്ടനെ ഏതെങ്കിലും ഒരു രണ്ടുപേരും മൂളാൻ പറ്റും മണിച്ചേട്ടന്റെ പാട്ടിന്റെ?
ആ മണിച്ചേട്ടൻ്റെ.
ആ, ഒന്ന് പാടിക്കാം.
മൺമറഞ്ഞു പോയാലെന്താ മണിനാദം ഇന്നും മുഴങ്ങും, കൂട്ടുകാരിൽ എന്നെ ഇന്നും ഓർക്കാനാളുണ്ടേ, കൂട്ടുകാരിൽ എന്നെ ഇന്നും ഓർക്കാനാളുണ്ടേ. കുന്നിശ്ശേരി തറവാട്ടിൽ എന്നെയോർത്ത് നീറിക്കരയും രണ്ടു ജീവൻ ഇന്നും ഉണ്ട് കാണുന്നുണ്ടേ ഞാൻ, രണ്ടു ജീവൻ ഇന്നും ഉണ്ട് കാണുന്നുണ്ടേ ഞാൻ. എന്നെയോർത്ത് തേങ്ങല്ലേ പൊന്നേ, എന്നെ കാത്തിരിക്കല്ലേ പൊന്നേ, ഞാൻ പാടിയ പാട്ടുകൾ കേട്ടുറങ്ങടി പൊന്നുമോളെ, എന്റെ നാദം ഇന്നും പാടും നാട്ടുകാരുള്ളൊരു കാലം ഒരിക്കലും മായുകില്ലെൻ മണിനാദം. മൺമറഞ്ഞു പോയാലെന്താ മണിനാദം ഇന്നും മുഴങ്ങും, കൂട്ടുകാരിൽ എന്നെ ഇന്നും ഓർക്കാനാളുണ്ടേ, കൂട്ടുകാരിൽ എന്നെ ഇന്നും ഓർക്കാനാളുണ്ടേ.
മോനെ, ഇതെന്താ ഇപ്പൊ കണ്ണിന് എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ. കണ്ണിന് പറഞ്ഞാ ചെറുപ്പത്തിലുള്ളതാണെന്നാണ്.
ആ.
അപ്പൊ ഞാനത് വലുതാവുന്നവർ കണ്ണിന്റെ ഉള്ളിലൊരു ദശ വളർന്നു.
അതായത് ചെറുപ്പത്തിൽ ജന്മന ഉള്ളതാണ്.
ആ, ജന്മന ഉള്ളതാണ്.
ദശ വളരെ കണ്ണിൻ്റെ ഉള്ളിൽ.
ആ, കണ്ണിന്റെ ഉള്ളിൽ.
ആ
അപ്പൊ അത് ഞാൻ വളർന്നു വന്നപ്പോ കൃഷ്ണമണിക്ക് തട്ടി.
ആ ആ
കൃഷ്ണമണി തട്ടി കഴിഞ്ഞപ്പോ കണ്ണിന് കുറച്ച് കാഴ്ച കമ്മിയായി.
ആ ആ
അപ്പൊ അങ്ങനെ ഓപ്പറേഷൻ ചെയ്താണ്. ഇപ്പൊ വേറെ ലെൻസ് വെച്ചിട്ട്.
അതെല്ലേ, ഉള്ളിൽ വേറെ ലെൻസ് വെച്ചിട്ടുണ്ട് കണ്ണിന്റെ അല്ലേ?
ആ, ഉള്ളിൽ വേറെ ലെൻസാണ്.
ഓ,
ബാലേട്ടൻ മോളല്ലടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുവെള്ളി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുവെള്ളി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, പാവാടപ്രായത്തിലോ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തിലോ നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ.
അപ്പൊ ഇനി അവസാനായിട്ടേ മോന് ഇഷ്ടമുള്ളൊരു പാട്ട്, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടിത്തരും.
ആ. ഓ.
ഒന്നൊന്ന് പാടിക്കാം.
മുമ്പായി കുത്താണ്ട് പാണം കത്തണമ്മ, പഴന പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമ്മ, വയറ് കത്തിയാല് എന്റെ കൊടല് കത്തണമോ, പണം വെടിഞ്ഞിട്ട് ദൈവ ഓണം പഴകണുമ്മ, ഞാനൊരു പൂക്കളിട്ടു കാലത്തെന്റെ അമ്മയും പൂക്കളിട്ടു, അപ്പൻ വന്നപ്പോൾ നേരം വാളും പൂക്കളിട്ടു.
അപ്പോ നമ്മുടെ നിധിമോന്റെ പാട്ട് എല്ലാരും കേട്ടില്ലേ? എനിക്ക് പാട്ട് കേട്ടപ്പോ എന്താ അറിയോ, ആരറിയോ ഓർമ്മ വന്ന്? നമ്മുടെ മണിച്ചേട്ടനാണ് ഓർമ്മ വന്നിട്ടോ. കാരണം മണിച്ചേട്ടന്റെ പാട്ടുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. manichettan പാടുന്ന പാട്ടുകൾക്കൊക്കെ ജീവന്റെ തുടിപ്പുള്ള പാട്ടുകളാണ്. കേൾക്കുന്ന എല്ലാവരെയും പിടിച്ചിരുത്തി കേൾപ്പിക്കാനുള്ള ഒരു കഴിവ് മണിച്ചേട്ടന്റെ പാട്ടുകൾക്കുണ്ട്. പക്ഷെ manichettan പോയതിനു ശേഷം നമ്മളാരും അതുപോലുള്ള ഒരു പാട്ട് നമ്മളാരും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല.
പാട്ടിടുന്നില്ല, കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷെ എനിക്കിപ്പോ നിന്റെ പാട്ടൊക്കെ കേട്ടപ്പോ നമ്മുടെ സ്വന്തം മണിച്ചേട്ടനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോ നമ്മുടെ manichettan ഒരു പിൻഗാമി എന്ന് തന്നെ വേണമെങ്കിൽ പറയാട്ടോ. അതുപോലെ വളർന്നു വരുന്നൊരു കലാകാരനുണ്ട്. സംഗീതം പഠിച്ചിട്ടോ അല്ലെങ്കിൽ ശാസ്ത്രീയമായി പഠിച്ചിട്ടോ ഒന്നുമല്ല, നമുക്ക് ദൈവം തന്ന ആ ഒരു കഴിവിൽ നമ്മൾ പാടുന്നുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് പഠിക്കണം, പാട്ടുകൾ പാടണം.
ഓ, പാട്ട് ആ പാടും.
പാടി പാടി വലുതാകുമ്പോ നല്ലൊരു പാട്ടുകാരനാണ്.
ഓ
നമ്മുടെ മണിച്ചേട്ടന്റെ അതുപോലെയൊക്കെ നല്ലൊരു പാട്ടുകാരനായി വരണം കേട്ടോ.
ഓ.
അപ്പോ എല്ലാവരും നമ്മുടെ നിധിമോനെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരണം. മണിച്ചേട്ടനെ പോലുള്ള നല്ല നല്ല നാടൻ പാട്ടിന് പാടാൻ കഴിവുള്ള കലാകാരന്മാരായിട്ട് ഇവരൊക്കെ വളർന്നു വരട്ടെ. അതിന് നമുക്കിവിടെ കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു കലാകാരനെ കാണുന്നതായിരിക്കും. Good bye. Tata എടുത്തേ.